അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജിഫ്രി മുത്തുക്കോയ തങ്ങള് ഇപ്പോൾ അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിർത്തണം, ബിദ്അത്തൊക്കെ വരികയാണെങ്കിൽ അതിനെ എതിർക്കണം, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ശാപം കിട്ടും എന്നൊക്കെ വലിയ വായിലൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള തള്ളാണ് വന്നിട്ട് സമൂഹത്തിൽ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ എന്ത് പറഞ്ഞാലും ഇവരുടെ ആശയം ആദർശം അതിൽ നിന്ന് വ്യതിചലിച്ച് പോകാൻ ഇവർ തയ്യാറല്ല. എന്താണ് ഇവരുടെ ആദർശം ആശയം എന്ന് പറഞ്ഞാൽ, ഇവർക്ക് മരണപ്പെട്ടവർ വേണം, അവരില്ലാതെ ഒരു കഥല്ല, ചുക്കില്ലാത്ത കഷായില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ വകുപ്പിന്റെ ഇപ്പോഴത്തെ സാഹചര്യം. എന്തുണ്ടെങ്കിലും മരണപ്പെട്ടവരുണ്ടെങ്കിലേ ഇവർക്ക് ഒരു വളക്കൂറുള്ളൂ, ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ജാറം ഇവർക്ക് അനിവാര്യമാണ്. അതിനു വേണ്ടി ഇല്ലാത്ത കറാമത്തുകൾ മുഴുവൻ പറയും. ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയാണ്, ശംസ് ഉലമക്ക് മനസ്സിൽ ഉള്ളതൊക്കെ കണ്ടറിയാനും അത് പറയാനുള്ള കഴിവുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞതായിട്ട് മൂപ്പര് തന്നെ വന്ന് വിളമ്പുകയാണ്. ഒരു പിന്നെ സംഘടനയുടെ നേതാവായ പ്രസിഡന്റ് എന്നുള്ള നിലക്കൊക്കെ പറയുമ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് അങ്ങനെ തന്നെ വീഴും. കാരണം തങ്ങളാ പറയുന്നത്, അതും സമസ്തയുടെ പ്രസിഡന്റാ പറയുന്നത്. മുൻ ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമക്ക് ഇപ്പൊ എന്തൊക്കെ കറാമത്തായി പ്രിയമുള്ളവരെ ആകാശത്ത് കൂടെ പറന്നുകൊണ്ടേയിരിക്കുന്നു. അതൊരു കറാമത്ത് വന്ന് വിളമ്പി മുസ്ലിയാക്കന്മാര്. കാരണം ഇവരൊക്കെ വന്ന് പറയുമ്പോൾ താഴേക്കടയിലുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ഇത് കേട്ട് ഇത് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ വിളമ്പും. ഇതിപ്പോ മുൻ ജനറൽ സെക്രട്ടറിയുടെ അവസ്ഥയാണ് ഇപ്പൊ ഇങ്ങനെ. ഇനിയിപ്പോ ഇപ്പോഴത്തെ പ്രസിഡന്റൊക്കെ ഇനിയിപ്പോ മരിക്കുകയാണെങ്കിൽ ഇനി ജാറൊക്കെ കെട്ടിപ്പൊക്കി എന്തെല്ലാം കറാമത്തുകൾ ഇനി വിളമ്പും. ഇതൊക്കെ സമൂഹം തന്നെ ഏറ്റെടുക്കണ്ടേ? മുസ്ലിം സമൂഹത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. കാരണം വെച്ചാല് നമുക്കിതിനെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. ഈ വക കള്ളക്കഥകളെ നമുക്ക് എതിർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് തിന്മയാണ്, തിന്മയിലേക്ക് ജനങ്ങളെ അടുപ്പിക്കലാണ്. ഇവിടെ നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു സമൂഹം, ഒരു സമുദായം ഉണ്ടാകണം. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ എതിർക്കുന്ന ഒരു വിഭാഗം, അതായത് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഇല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ ഇതിനേക്കാൾ മോശമാണ്. കാരണം ഈ രൂപത്തിലുള്ള കാര്യങ്ങളാണൊക്കെ വന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മൂപ്പര് അപ്പുറത്ത് പോയിട്ട് പറയും, ഇതൊന്നും പറ്റൂല, വിധിയത്തെ കണ്ടു കഴിഞ്ഞാൽ, അനാചാരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ എതിർക്കണം, അല്ലെങ്കിൽ അള്ളാന്റെ ശാപം കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഈ ശാപം വാങ്ങി വെക്കുന്നവരൊക്കെ ഇവരൊക്കെ തന്നെയാണ്. കാരണം വെച്ചാല് നമ്മൾ കുറേ ഒരു 10-23 വർഷം ഇവരെ കൂട്ടത്തിലായിരുന്നു. കൃത്യമായിട്ട് അള്ളാഹു അത് കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ച ഒരു കാര്യം അത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ബേജാറാണ്. അതൊക്കെ തന്നെയാണ് ആ കൂടാരത്തിൽ നിങ്ങൾ പോരാൻ കാരണം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അള്ളാഹു ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറച്ചു പിടിച്ചാൽ പിന്നെ അള്ളാഹിന്റെ ശാപം കിട്ടും. അപ്പൊ ശാപമൊക്കെ ഇവര് വാങ്ങിക്കൂട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ഈ ജനങ്ങളെ ഉത്ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം കൃത്യമായിട്ട് എല്ലാവർക്കും ഉണ്ട്, ഇവർക്കും ഉണ്ട്. പക്ഷെ ഇവരിവരുടെ ധാർമ്മികമായ കടമ പാലിക്കണില്ല. ഇവരിങ്ങനെ മരിച്ചവരെ പേരിലുള്ള കറാമത്ത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശംസുൽ ഉലമ ആകാശത്ത് കൂടെ പറക്കുന്ന മഹാനാണ്. അത് മരിച്ച ശേഷമല്ല, ജീവിക്കുമ്പോ തന്നെ പറക്കാനുള്ള കഴിവുണ്ടെന്നാണ് മൂപ്പര് ഒരിക്കൽ വന്ന് പറഞ്ഞത്. അത് തങ്ങൾ തന്നെയാ പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോ തന്നെ ആകാശത്ത് കൂടെ പറക്കുന്ന, മരിച്ച പിന്നെ അതിന്റെ അപ്പുറമാണ്. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ ഖബറിൽ നിന്ന് തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ശംസുലമ അങ്ങനെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇത് മൂപ്പര് തന്നെ വന്ന് പറയണത്. ഇപ്പൊ പറയണ മനസ്സ് വായിക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് പോലും മറഞ്ഞ കാര്യം അറിയില്ല. റഹ്മാനായ റബ്ബിനല്ലാതെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. മനസ്സിൽ ഒളിച്ചു വെച്ചത്, കണ്ണിന്റെ കട്ടുനോട്ടം, രഹസ്യമാക്കി വെച്ചത്, പരസ്യമാക്കി വെച്ചത് ഒക്കെ അള്ളാഹുവാണ് അറിയുന്നത്. പ്രവാചകന്മാർക്ക് പോലും അറിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് മലക്ക് വന്നു. ഇബ്രാഹിം നബി എന്താ ചെയ്ത്? ഒരു മൂരിക്കുട്ടിനെ പൊരിച്ചു വെച്ചു അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷെ മലക്കുകൾ തിന്നുന്നില്ല, കൈ നീളുന്നില്ല. ഇബ്രാഹിം നബി പേടിച്ചു. അപ്പോഴാ പറഞ്ഞു ഞങ്ങൾ മലക്കാണ് എന്ന്. മറഞ്ഞ കാര്യം ഇവർക്ക് അറിയില്ല. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, സ്വന്തം മകൻ അപ്പുറത്തുണ്ട്, പക്ഷെ ഇദ്ദേഹം അറിയണില്ല. ഇതൊക്കെ പ്രവാചകന്മാർക്ക് പോലും മറഞ്ഞ കാര്യം അറിയാത്തോടത്താണ് ശംസുലമക്ക് ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നൊക്കെ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ എന്ന് നേരെയാക്കാനാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ ആ കൂടാരത്തിലൊക്കെ രക്ഷപ്പെട്ട് പോന്ന തന്നെ അള്ളാഹു നമുക്ക് ഇത് വലിയ ഹൈറാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു 1973-74 പട്ടിക്കാട് ജാമിയ നൂരിയെന്നൊരു അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞാൽ കൂട്ടിലങ്ങാടി അടുത്തുള്ള ഒരുത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ അണുമണി തൂക്ക ഈമാൻ എപ്പ പോണ ഇവിടുന്ന് പറഞ്ഞു. അന്ന് ഉസ്താദ്മാര് മുഴുവനും മൂപ്പരോട് പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണ്. കോളേജ് കമ്മിറ്റിന്റെ ആളുകളൊക്കെ പറഞ്ഞു ഇവൻ നല്ല കുട്ടിയാണെന്ന്. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ വരിക്കൊണ്ടേക്കോളി, ഇതിനുള്ളിൽ പറ്റൂല. അവിടുന്ന് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് ക്രിസ്ത്യാനിയായിട്ട് ഈ അബ്ദുൾ റസാഖ്, ഇത് ഫാദർ അൽവിനെ പറ്റിയല്ലോടോ പറയണത്, അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞ ഒരുത്തനെ പറ്റി. അവൻ കോളേജിന്റെ മുന്നിൽ വന്നിട്ട് ഒരു ജീപ്പിന്റെ മുകളിൽ കയറിയിട്ട് സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. അപ്പൊ ഷെഹുനാനോട് പലരും ചെന്ന് പറഞ്ഞു ഷെഹുനെ പുറത്താക്കി അവനതാ പിന്നെ ജീപ്പിന്റെ മേലെ കയറിയിട്ട് സുവിശേഷ പ്രസംഗം. അപ്പൊ ഷെഹുന പറഞ്ഞു എനിക്കടാ അന്ന് തന്നെ ഉറപ്പുള്ള അതല്ലേ അവന്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയത്തിൽ ഈമാനില്ല എന്ന് പറയാനുള്ള അതിന്റെ ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ കൈവശമുള്ളവരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരെങ്ങനെ അത്